നിന്ന് കിട്ടിയ സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ ചെപ്പ് കൈമാറി യുവാക്കൾ കിട്ടിയ അടങ്ങിയ ചെപ്പ് അരൂർ പോലീസിൽ ഏൽപ്പിച്ച് എരമല്ലൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ മാതൃകയായി കഴിഞ്ഞ ദിവസം അരൂർ പെട്രോൾ പമ്പിനെ സമീപം വെച്ചാണ് പാതസ്വരം ചെറിയ കമ്മൽ അടക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ ഒരു ചെപ്പ് എരമല്ലൂർ സ്വദേശികളായ കലാനാഥം സാബു കിരൺ എന്നിവർക്ക് ലഭിക്കുന്നതാണ് ഇവർ ഇത് ഉടൻ തന്നെ അരൂർ പോലീസിൽ ഏൽപ്പിച്ചു ചേർത്തല സ്വദേശികളായ ഒരു കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതായിരുന്നു ഇവർ വിവരം കുത്തിയനൂർ പോലീസിൽ അറിയിച്ചിരുന്നു പോലീസ് പോലീസിൽ കിട്ടിയ വിവരം കുടുംബത്തെ അറിയിച്ചു ഒരു വയസ്സുള്ള ഇവരുടെ കുട്ടിയുടെ പിറന്നാളിന് വാങ്ങിയതായിരുന്നു സ്വർണ്ണാഭരണം ഇത് അരൂർ പോലീസ് കളഞ്ഞു കിട്ടിയ യുവാക്കളുടെ സാന്നിധ്യത്തിൽ കുടുംബത്തിന് കൈമാറി പമ്പിന്റെ യാത്ര ചെയ്ത കൊച്ചിന്റെ സ്വർണമാലയും അത് സാബൂനും അരൂര് വെച്ച് കിട്ടിയത് അവരെ നമ്മുടെ നമ്മളെ സ്റ്റേഷനിലേപ്പിക്കുകയും നമുക്ക് ഒരു പരാതി കുട്ടികൾ കൊടുത്തതിന്റെ ഒരു വിവരറിഞ്ഞെ തുടർന്ന് അവരെ ഇവരെ കൂട്ടരെ പിടിപ്പിച്ച് രേഷനെ കൊടുത്തിട്ടുണ്ട്